ഇതെന്താ, ഇതിന്റെ ഉള്ളിലൊരു സാധനം ഉണ്ട്, കടുക് പോലെ ഇരിക്കണം. പണ്ട് ചെറുപ്പത്തിൽ കഞ്ഞി കുഞ്ഞിയൊക്കെ വെക്കുമ്പോ ഇതായിരുന്നു കടുക്. കണ്ടാ, ഇതായിരുന്നു കടുക് പൊട്ടിച്ചോണ്ടിരുന്നത്. കണ്ടാ കണ്ടാ, കടുക് മണികൾ. അത് കുറച്ചും കൂടെ മൂത്തിട്ടുണ്ട് കണ്ടാ.
ബ്ലാക്ക്.
ഞാനൊരു കൂട്ടം കാണിച്ചു തരാം കേട്ടോ. അത് തേക്കിന്റെ കൂമ്പ്. തേക്കിന്റെ കൂമ്പ് അടിച്ചു കഴിഞ്ഞ് കഴിയുമ്പോണ്ടല്ല നമ്മുടെ കയ്യിൽ ചോര വരും കേട്ടോ. തേക്കിന്റെ കൊമ്പ് അടിച്ച് നമ്മുടെ കൈ മുറിയും കണ്ടോ. അയ്യോ, എന്റെ കൈ മുറിഞ്ഞു. ഇതുകൊണ്ട് ഞങ്ങൾ വേറൊരു ചെറുപ്പത്തിലൊരു കാര്യം ചെയ്തു. തന്നെ ഞാൻ കാണിച്ചു തരാം. ഇതിങ്ങനെ എടുത്തിട്ടുണ്ടതാ, ഞാൻ കാണിക്കും. മൈലാഞ്ചി. ഏതാ ഇത്? മൈലാഞ്ചി ഇട്ടേക്കാന്ന് പറയൂ. കണ്ടാ, ഇത് നിക്കറിട്ടുണ്ടോന്ന് ജെസ്സിയുടെ കാലുമ്മ മുഴുവൻ
അല്ല, ഈ സാധനത്തിന് ആരെങ്കിലും
പുല്ല് കൊണ്ടിട്ട് കടിച്ച്.